നമസ്കാരം. ഒൻപതാം ക്ലാസ്സിലെ Kerala padavaliയിലെ യൂണിറ്റ് 5-ലെ അവസാന യൂണിറ്റിലെ രണ്ടാമത്തെ പാഠം ചിരിയുടെ അരങ്ങേറ്റം എന്ന പാഠമാണ്. നമുക്കറിയാം, ഇംഗ്ലീഷ് സിനിമയിലെ ഇതിഹാസമായി മാറിയ ചാർലി ചാപ്ലിൻ എന്ന കലാകാരന്റെ ആത്മകഥയിലെ എൻ്റെ ആത്മകഥ എന്ന അദ്ദേഹത്തിന്റെ ആത്മകഥയിലെ ഒരു ഭാഗമാണ് ചിരിയുടെ അരങ്ങേറ്റം എന്ന പാഠം. അതിൻ്റെ ഒരു പ്രവേശ പാഠത്തിന്റെ ആദ്യ ഭാഗത്ത് കൊടുത്തിരിക്കുന്ന വാക്കുകൾ ശ്രദ്ധിക്കുക. തലയുയർത്തി നോക്കുന്നവർക്ക് മഴവില്ല് കാണാനാകൂ. ഇപ്പം ജീവിതത്തിൽ താഴ്ചയിൽ നിന്ന് ഉയരത്തിലേക്ക് പോകണം എന്നുള്ളതാണ് ആഗ്രഹം. നമ്മുടെ മനസ്സ്, കാലുകൾ മണ്ണിലാണെങ്കിലും മനസ്സെപ്പോഴും ആകാശത്തെ തൊടുന്നതായിരിക്കണം. അപ്പം തലയുയർത്തി നോക്കിയാലേ മഴവില്ല് കാണാനാകൂ എന്നുള്ളത് സന്തോഷം നമ്മളെപ്പോഴും തിരഞ്ഞു കണ്ടുപിടിക്കേണ്ടത് തന്നെയാണ് എന്നാണ് സൂചിപ്പിക്കുന്നത്. ഇവിടെ ചാർലി ചാപ്ലിനെ കുറിച്ച് നിങ്ങൾക്കറിയാം. അദ്ദേഹം തൻ്റെ ആത്മകഥയിൽ പറയുന്നുണ്ട്, മഴയത്ത് നടക്കാനാണ് എനിക്കിഷ്ടം, കാരണം ഞാൻ കരയുന്നത് ആരും കാണില്ലല്ലോ എന്നപ്പോൾ അത്രയ്ക്ക് ജീവിതത്തിൽ ദുരിതവും ദുഃഖവും ഒക്കെ അനുഭവിച്ച ഒരു വ്യക്തിയാണ് ചാർലി ചാപ്ലിൻ. ഇതിനോടൊപ്പം എൻ്റെ നോട്ട് ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഈ ഒരു ഭാഗത്ത് ചിരിയുടെ അരങ്ങേറ്റം എന്ന പാഠഭാഗത്ത് അദ്ദേഹത്തിന്റെ കുറച്ച് ജീവിതാനുഭവങ്ങൾ കുട്ടിക്കാലത്തെ ഉള്ളതാണ് പറയുന്നത്. അപ്പോൾ ഇദ്ദേഹം ജനിച്ച ഒരു വർഷത്തിന് ശേഷം മാതാപിതാക്കൾ വേർപിരിഞ്ഞതായി പറയുന്നുണ്ട്. അപ്പോൾ അവരെന്തിനാണ് വേർപിരിഞ്ഞതെന്നുള്ള കാരണം എന്ന് എനിക്കറിയില്ല. അപ്പോൾ അമ്മ ആ സമയത്ത് ഒരാഴ്ചയിൽ 25 പൗണ്ട് ലഭിക്കുന്ന തുക ലഭിക്കുന്ന ഒരു കലാകാരിയായിരുന്നു. അപ്പോൾ അമ്മയ്ക്ക് മക്കളുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള കഴിവുണ്ടായിരുന്നതുകൊണ്ട് അച്ഛനോട് ചെലവിനൊന്നും ആവശ്യപ്പെട്ടില്ല. പക്ഷേ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അമ്മയ്ക്ക് ശബ്ദ തടസ്സം അനുഭവപ്പെട്ടു. അമ്മ ഒരു പാട്ടുകാരിയൊക്കെയാണ്, അപ്പോൾ നടിയും പാട്ടുകാരിയാണ്. അപ്പം ചെറിയൊരു തണുപ്പുണ്ടായപ്പോലും അമ്മയ്ക്ക് ഒച്ച അടയ്ക്കുന്ന ഒരു രോഗമായിരുന്നു. അപ്പോൾ ഈ അസുഖമുള്ളപ്പോഴും അവർ തിയേറ്ററിൽ പോകാനും പാടാനും അഭിനയിക്കാനും ഒക്കെ നിർബന്ധിതയായിരുന്നു. പിന്നെ അവർക്ക് ശബ്ദം ഏത് സമയത്ത് നിന്നു പോകുന്ന ഒരവസ്ഥ ഉണ്ടായി. അപ്പോൾ ഇവരുടെ ശബ്ദത്തിൻ്റെ ഒരു ഇത് മാറുമ്പോൾ അല്ലെങ്കിൽ ശബ്ദം നിന്നു പോകുമ്പോൾ കാഴ്ചക്കാർ ചിരിക്കുകയും കൂവുകയൊക്കെ ചെയ്യുന്നത് ഇദ്ദേഹം കാണുന്നുണ്ട്. അപ്പോൾ ഇത് അമ്മയെ കുറച്ചുകൂടെ മാനസികമായി തകർത്തി. അങ്ങനെ അമ്മയുടെ നാടക പ്രവർത്തനങ്ങൾ ക്രമേണ നിലച്ചു പോവുകയാണ്. അപ്പൊ 5-ാം വയസ്സിൽ ഞാൻ ആദ്യമായിട്ട് സ്റ്റേജിലേക്ക് വരുന്നത് അമ്മയുടെ ഒരു ശബ്ദത്തിന്റെ പ്രശ്നം കാരണമാണ്. അപ്പൊ എന്നെ വാടക വീട്ടിൽ തനിച്ചാക്കി പോകാൻ പറ്റാത്തതിനാൽ അമ്മ എന്നെ കൂടെ തിയേറ്ററിലേക്ക് കൊണ്ടുപോകുമായിരുന്നു. അന്ന് നാടകം നടക്കുന്നത് അൽഡോർ ഷോട്ടിലെ ക്യാൻറ്റീൻ തിയേറ്ററിലായിരുന്നു. അപ്പൊ അവിടുത്തെ ഒരു കാണികളെന്ന് പറഞ്ഞ സൈനികരാണ്, ഏറ്റവും മോശപ്പെട്ട കാണികളാണ്. കാരണം എന്തെങ്കിലും ഒരു ചെറിയ ഫോൾട്ട് വന്നാൽ തന്നെ കൂകി വിളിക്കുകയും ആർപ്പ് വിളിക്കുകയൊക്കെ ചെയ്യുന്ന അവരുടെ ഒരു പ്രധാന രീതിയായിരുന്നു. അപ്പോൾ അവിടെ വരുന്ന ആ നാടകത്തിലെ കഥാപാത്രങ്ങളായിട്ട് അഭിനയിക്കുന്നവർ വളരെയധികം ടെൻഷനോട് കൂടിയാണ് അത് ചെയ്തിരുന്നത്. അപ്പോൾ നടീനടന്മാർക്ക് അൽഡർ ഷോട്ട് പ്രദർശനം ഒരു ഭയങ്കര ഭീകരമായ അനുഭവമായിരുന്നു. അപ്പോൾ അമ്മ അവിടെ പാടി അഭിനയിക്കുമ്പോൾ അമ്മയുടെ ശബ്ദം ഇടറുകയും അത് പിറുപിറുപ്പ് പോലെ തോന്നുകയും ചെയ്തു. അപ്പോൾ വേദിയുടെ പല ഭാഗത്തു നിന്ന് ആളുകൾ കൂവുകയും ചിരിക്കുകയും ചെയ്തു. എന്നിട്ട് പൂച്ച കരയുന്ന പോലെയൊക്കെ അവർ കരഞ്ഞു കാണിച്ചു. അപ്പോൾ അമ്മയ്ക്ക് ഈ ശബ്ദം കേട്ട് വിഷമിച്ച അമ്മ സ്റ്റേജിൽ നിന്ന് മാറുകയാണ്. അപ്പൊ അമ്മ പിന്നിലേക്ക് വരുമ്പോൾ അതിൻ്റെ അല്ലെങ്കിൽ ഈ ഒരു നാടകത്തിന്റെ മാനേജർ ഉണ്ടല്ലോ, അയാൾ വന്നിട്ട് അമ്മയോട് അമ്മയ്ക്ക് പകരം ഈ ചാർലിയെ പാടാനായിട്ട് ക്ഷണിക്കുകയാണ്. അപ്പോൾ അമ്മ അത് പറ്റില്ല, അവനെ കൊണ്ട് അവനത് സാധിക്കില്ല എന്ന് പറയുന്നതിനിടയ്ക്ക് ഇവന്റെ കൈ പിടിച്ച് അയാൾ വേദിയിലേക്ക് കൊണ്ടുപോയി. എന്നിട്ട് ആ വിളക്കുകളുടെ മധ്യത്തിൽ ഇയാളെ മാത്രം ഒറ്റയ്ക്ക് നിർത്തിയിട്ട് മാനേജർ അവിടെ നിന്ന് കടന്നു കളഞ്ഞു. അപ്പോൾ കാണികളുടെ മുഖം പോലും എനിക്ക് വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നില്ല. എന്തായാലും ഞാൻ വെറുതെ ഇങ്ങനെ ആ സംഗീതോപകരണങ്ങളോടൊപ്പം പാടി ജാക്ക് ജോൺസ് എന്ന ഒരു പ്രശസ്തമായ ഇംഗ്ലീഷ് ഗാനമാണ് ഞാൻ പാടിയത്. അപ്പോൾ ഗാനം ഞാൻ പാടി പകുതിയായപ്പോഴേക്കും സ്റ്റേജിലേക്ക് പണം വന്ന് വീണു തുടങ്ങി. വിദേശികളായ ഈ കലാപ്രേമികളുടെ രീതി അങ്ങനെയാണല്ലോ, അവർക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ അവർ പണം എറിഞ്ഞു കൊടുക്കുന്ന രീതിയാണ്. അപ്പോൾ അവരാ പണം സ്റ്റേജിലേക്ക് എറിയുകയാണ്. അപ്പോൾ പണം പെറുക്കിയെടുത്തതിന് ശേഷം ഇനി ഞാൻ പാടുകയുള്ളൂ എന്ന് ഞാൻ പറഞ്ഞിട്ട് അപ്പോൾ സ്റ്റേജ് മാനേജർ ഇതിനിടയ്ക്ക് വന്ന് ഒരു തൂവാലയായിട്ട് വന്ന് പൈസ പറക്കിയെടുക്കാൻ തുടങ്ങി. അപ്പോൾ ഇയാൾ ഇതെല്ലാം സ്വന്തമാക്കുമെന്ന് ഞാൻ എൻ്റെ മുഖം കൊണ്ട് ആക്ഷൻ കാണിച്ചു. അത് കണ്ട ആളുകൾ ആർത്ത് ചിരിച്ചു. അപ്പോൾ ഞാൻ ഈ പൈസയും കൊണ്ട് മാനേജർ പോകുമ്പോൾ ഞാൻ അയാളുടെ പുറകെ പോവുകയാണ്. ആ പണം അത്രയും അമ്മയുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ടാണ് ഞാൻ തിരിച്ച് വേദിയിലേക്ക് വന്നത്. തികച്ചും സ്വാഭാവികമായിട്ട് ഞാൻ പെരുമാറുകയും കാണികളോട് സംസാരിക്കുകയും നൃത്തം ചെയ്യുകയും എൻ്റെ അമ്മ ഐറിഷ് ഗാനം പാടുന്നത് ചിലപ്പോൾ അതിൽ തെറ്റിക്കുന്നത് ഉൾപ്പെടെ ഞാൻ അനുകരിച്ച് കാണിക്കുകയും ചെയ്തു. അതിലെ കോറസ് ആവർത്തിക്കുന്നതിനിടയിൽ അമ്മയുടെ ശബ്ദം ഇടറുന്നത് നിഷ്കളങ്കതയോടെ ഞാൻ അനുകരിച്ചു. അത് കാണികളെ വളരെ ആകർഷിക്കുകയും അവർ വീണ്ടും എന്നെ പ്രശംസിക്കുകയും പണം വേദിയിലേക്ക് എറിയുകയും ചെയ്തു. അപ്പോൾ എന്നെ വേദിയിൽ നിന്ന് കൊണ്ടുപോകുന്നതിനായിട്ട് അമ്മ വന്നപ്പോൾ വളരെ വലിയൊരു കയ്യടിയോട് കൂടിയാണ് അവർ അമ്മ എന്നെ എന്ത് ചെയ്തത്, എന്നെ അനുമോദിച്ചത്. അപ്പോൾ അതായിരുന്നു എൻ്റെ ആദ്യ അരങ്ങേറ്റം, അമ്മയുടെ അരങ്ങൊഴിയലും. കാരണം അമ്മയുടെ ശബ്ദത്തിൻ്റെ പ്രശ്നം കൊണ്ട് അമ്മയ്ക്ക് സ്റ്റേജിൽ നല്ലൊരു നാടക നടിയായും പാട്ടുകാരിയായിട്ടും പറ്റാത്തത് കൊണ്ട് അമ്മ അതോടെ സ്റ്റേജ് ഒഴിയുകയും ചെയ്തു. ചാർലി ചാപ്ലിൻ്റെ 5-ാം വയസ്സിൽ അദ്ദേഹം ആകസ്മികമായിട്ട് ഈ ഒരു അരങ്ങത്തേക്ക് വരികയും ചെയ്തു. ഇതിൻ്റെ നോട്ട് ഇതിനോടൊപ്പം ചേർക്കുന്നുണ്ട്. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ സ്നേഹത്തോടെ ഷീബ ടീച്ചർ.